മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ പ്രേക്ഷകരുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ വിന്നറായത് അനീഷ് തന്നെയാണ്. ഇതുവരെയുള്ള സീസണിൽ വെച്ച് നമ്മൾ നോക്കുമ്പോൾ സീസൺ 6 വരെ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് വിന്നറിനെ കാണിക്കുന്നത്. പക്ഷേ ഈ ഒരു തവണ ലാലേട്ടൻ തന്നെ പറയാമെന്നൊക്കെ പറഞ്ഞ് വോട്ട് തന്നെ കാണിച്ചിട്ടില്ല. അവിടെ തന്നെ നമുക്ക് നമ്മുടെ അനീഷേട്ടൻ വിന്നറായതുപോലെ തന്നെയാണ് നമുക്ക് തോന്നുന്നത്. എന്താണെങ്കിലും അനുമോളോടൊപ്പം കട്ടയ്ക്ക് വോട്ടിങ്ങിൽ അനീഷേട്ടൻ തന്നെയായിരുന്നു. ആദ്യം തൊട്ട് അനീഷേട്ടനും ലീഡ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അത്രയും പേരുടെ മുമ്പിൽ ഒരു കോമണറായി ബിഗ് ബോസ് വീട്ടിൽ വന്നിട്ട് ഏറ്റവും അധികം വോട്ടിങ്ങിൽ ലീഡ് ചെയ്ത് നിന്ന ആഴ്ചകൾ വരെ അനീഷേട്ടനുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ഹൃദയത്തിൽ എന്നും അനീഷേട്ടൻ തന്നെയായിരിക്കും ബിഗ് ബോസിന്റെ വിന്നർ. എല്ലാവരോടും നന്ദി മാത്രമേ എനിക്കുള്ളൂ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, എന്റെ കൂട്ടുകാർക്കും. ഞാൻ മറന്നുപോയെന്ന് വരെ അനീഷേട്ടൻ പറയുന്നുണ്ട്. ആ ഒരു മൊമെൻറ്റിൽ പറയാൻ പോലും വാക്കുകൾ പോലും കിട്ടുന്നില്ല. പ്രേക്ഷകരുടെ മനസ്സിലെ ഒരേ ഒരു വിന്നർ അനീഷ്.